ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 90-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 90-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 847 നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 91-ാമത്തെ ശ്ലോകം. 91-ാമത്തെ ശ്ലോകത്തിൽ 10 നാമങ്ങളുണ്ട്. ആദ്യം നമുക്ക് ശ്ലോകം വായിക്കാം. ഭാരഭൃത്കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണക്ഷാമഃ സുപർണോ വായുവാഹനഃ. ഒന്നുകൂടെ വായിക്കാം. ഭാരഭൃത് കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണക്ഷാമഃ സുപർണോ വായുവാഹനഃ. ഇനി ഇതിന്റെ നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 10 നാമങ്ങളുണ്ട് ഈ ശ്ലോകത്തിൽ. ആ 10 നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭാരഭൃത്ത് കഥിതഃ യോഗി യോഗീശഃ സർവകാമദഃ ആശ്രമഃ ശ്രമണഃ ക്ഷാമഃ സുപർണഃ വായുവാഹനഃ. ഒരിക്കൽ കൂടി പറയാം. ഭാരഭൃത്ത് കഥിതഃ യോഗി യോഗീശഃ സർവകാമദഃ ആശ്രമഃ ശ്രമണഃ ക്ഷാമഃ സുപർണഃ വായുവാഹനഃ. 10 നാമങ്ങൾ. ഇനി നമ്മൾക്ക് ഓരോ നാമം എടുത്തിട്ട് അതിന്റെ അർത്ഥം നോക്കാം. ആദ്യത്തെ നാമം ഭാരഭൃത്ത്. ഭാരഭൃത് കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണക്ഷാമഃ സുപർണോ വായുവാഹനഃ. ആദ്യത്തെ നാമം ഭാരഭൃത്ത്, ഭാരം വഹിക്കുന്നവൻ. ഭാരം വഹിക്കുക എന്ന് പറയുമ്പോഴോ ഭഗവാൻ തന്നെ അനന്തന്റെ രൂപത്തിൽ ഭൂമിയെ, വലിയ ഭാരമായ ഭൂമിയെ വഹിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഭാരഭൃത്ത്. നമ്മൾ 236-ൽ ധരണീധര എന്നൊരു നാമം പഠിച്ചു. 767-ലാണ് ധരാധര എന്നും പഠിച്ചു അല്ലേ? അപ്പം ആ രണ്ട് നാമങ്ങളും ഈ നാമത്തോട് ഇത് ചെയ്യുന്നു. അപ്പം ഒന്ന് വലിയ ഭാരമായ ഭൂമിയെ വഹിക്കുന്നവൻ അല്ലേ, അനന്തന്റെ രൂപത്തിൽ വഹിക്കുന്നവൻ എന്നൊരർത്ഥം. രണ്ടാമത് വേറൊരർത്ഥം, ഭക്തന്മാരുടെ എല്ലാം യോഗക്ഷേമം നോക്കുന്ന ഭാരം അത് ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടും ഭഗവാൻ ഭാരഭൃത്ത്. ഇനി അടുത്ത നാമം കഥിതഹ, പറയപ്പെട്ടവൻ. കഥിക്കുക എന്ന് പറഞ്ഞാൽ പറയുക. അപ്പം കഥിതഹ എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടവൻ. അപ്പോൾ വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങളെല്ലാം ഭഗവാനെ പ്രശംസിക്കുന്നു. മഹാശ്രവണത്തിൽ, വേദങ്ങളിൽ, രാമായണങ്ങളിൽ, പുരാണങ്ങളിൽ, മഹാഭാരതത്തിലെല്ലാം തുടക്കത്തിലും നടുക്കും ഒടുക്കവുമെല്ലാം മഹാവിഷ്ണുവിനെയാണ് ഗാനം ചെയ്യുന്നത്. അപ്പോൾ മഹാവിഷ്ണുവാണ് ഗാനം ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ കഥിതഹ. വേദേ രാമായണേ പുണ്യേ ഭാരതേ ഭരതർഷഭ ആദൗ മധ്യേ തഥേ അചാന്തേ തഥേ ചാന്തേ വിഷ്ണു സർവത്ര ഗീയത്തെ. അതായത് വേദങ്ങളിലും രാമായണങ്ങളിലും പുണ്യ ബാക്കി പുരാണങ്ങളിലും ഭാരതത്തിലും മഹാഭാരതത്തിലും എല്ലാം തുടക്കത്തിലും, തുടക്കമാണ് ആദൗ, ആദൗ എന്ന ആദ്യവും, മധ്യേ, മധ്യേ എന്ന് പറഞ്ഞാൽ നടുക്കും, തഥാ അന്തേ, അന്തേ എന്ന് പറഞ്ഞാൽ ഒടുക്കവും, വിഷ്ണു സർവത്ര ഗീയത്തെ, മഹാവിഷ്ണുവാണ് പ്രശംസിക്കപ്പെടുന്നത്. ഗീയത എന്ന് പറഞ്ഞാൽ ഗാനം ചെയ്യുക, പ്രശംസിക്കുക എന്നൊക്കെ അർത്ഥം എടുക്കാം. ഇനി കഠോപനിഷത്തിൽ ശരീരത്തെ രഥമാക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പം വഴിയുടെ മറുഭാഗത്തെ പ്രാപിക്കുന്നു, അവൻ വഴിയുടെ മറുഭാഗത്തെ പ്രാപിക്കുന്നു. അത് വ്യാപനശീലനായ പരമാത്മാവിന്റെ ഉത്കൃഷ്ടമായ സ്ഥാനമാകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രങ്ങൾ അവസാനിക്കുന്നു. അപ്പോൾ സ്വ അധ്വന പരമാപ്നോതി തദ് വിഷ്ണോ പരമം പദം, അതാണ് ആ ശ്ലോകം കഠോപനിഷത്തിൽ. ഇനി ഇന്ദ്രിയാദികളിൽ നിന്ന് പരനായി പറയപ്പെടുന്നവനാണ് വിഷ്ണു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. 3-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകം.
ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാ ബുദ്ധി ബുദ്ധേരാത്മവാൻ മഹാൻ പര എന്ന് പറഞ്ഞാലോ, ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാകുന്നു വിഷയങ്ങൾ, വിഷയങ്ങളെക്കാൾ ശ്രേഷ്ഠമാകുന്നു മനസ്സ്, മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാകുന്നു ബുദ്ധി, ഇനി ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമാണ് മഹത്തായ ആത്മാവ്, ആത്മാവ് അല്ലെങ്കിൽ ഹിരണ്യഗർഭൻ എന്ന്. അപ്പം എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അതുപോലെ കഠോപനിഷത്തിൽ ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മവാൻ ആത്മാൻ മഹാൻ പരാന്ന് ഇതിൽ പറഞ്ഞു. അടുത്ത മന്ത്രത്തിൽ ഹിരണ്യഗർഭനേക്കാൾ മഹത്വത്തെക്കാൾ ശ്രേഷ്ഠമാകുന്നു അവ്യക്തം, അതായത് അവ്യക്ത പ്രകൃതി. ആ പ്രകൃതിയേക്കാൾ ശ്രേഷ്ഠനാണ് പരമപുരുഷൻ. പരമപുരുഷനേക്കാൾ ശ്രേഷ്ഠനായിട്ടൊന്നുമില്ല. അത് തന്നെയാണ് ആദികാരണവും ഉത്കൃഷ്ടമായ പാപ്യസ്ഥാനവുമെന്ന് കഠോപനിഷത്തിൽ പറയുന്നു. മഹതാ പരമവ്യക്ത അവ്യക്താൽ പുരുഷാപരഹ പുരുഷാൻ അപരം കിഞ്ചിത് സാ കാഷ്ടാ സാ പരാഗതി എന്ന്. അപ്പം അതുകൊണ്ട് ഭഗവാൻ കഥിതഹ, ഇതെല്ലാം പറയുന്നത് കൊണ്ട് ഭഗവാന് കഥിത എന്ന് പേര്. ഇനി അടുത്ത നാമം യോഗി. യോഗി ജ്ഞാനത്താൽ പ്രാപിക്കപ്പെടുന്നവൻ എന്നൊരർത്ഥം, സമാധിയാൽ അറിയപ്പെടാൻ കഴിയുന്നവൻ എന്ന് വേറൊരർത്ഥം, രണ്ടർത്ഥങ്ങൾ. അപ്പം യോഗം എന്നതിനിവിടെ ജ്ഞാനമെന്നും ഏത് മാർഗവും ജ്ഞാനത്തിൽ പര്യവസാനിക്കുന്നു എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലേ? ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 33-ാമത്തെ ശ്ലോകം. സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. അതായത് പലതരം യജ്ഞങ്ങളെപ്പറ്റി വിവരിച്ച ശേഷം ഒടുവിൽ അല്ലയോ പാർത്ഥ, എല്ലാ കർമ്മങ്ങളും ഒടുവിൽ ജ്ഞാനത്തിലെത്തുന്നു അല്ലെങ്കിൽ എത്തിക്കുന്നു എന്ന്. ബ്രഹ്മസത്യം ജഗന്മിഥ്യ, ബ്രഹ്മം മാത്രമാകുന്നു സത്യം, പ്രപഞ്ചം വെറും മായ മാത്രം എന്ന് ബോധമാണ് ജ്ഞാനം. അവിദ്യ മാറിയാൽ ജ്ഞാനസ്വരൂപനായ ഭഗവാൻ തെളിഞ്ഞു വരുന്നു. അപ്പോൾ പതഞ്ജലി യോഗസൂത്രത്തിൽ ചിത്തവൃത്തി നിരോധം യോഗമെന്നും ബാഹ്യാന്തരമായ യമനിയമ ആസന പ്രാണായാമം ഉപരതി മാർഗത്താൽ മനഃശുദ്ധി വരുത്തി ഇന്ദ്രിയങ്ങളെ ജയിച്ചാൽ ആന്തരയോഗ മാർഗങ്ങളായ ധാരണ, ധ്യാന, സമാധി എന്നിവയ്ക്ക് സാധകൻ പ്രാപ്തനാവുകയും പടിപടിയായി സമാധിയിൽ, അതായത് ജീവ ആത്മ പരമാത്മ ഐക്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സമാധി രണ്ട് തരമുണ്ടെന്ന്, അവയിൽ ഏറ്റവും പരമമായത് അസംപ്രജ്ഞ സമാധി എന്നും യോഗികൾ പറയുന്നു. അഷ്ടാംഗ യോഗം ഷഡ്ദർശനങ്ങളിൽ ഈശ്വര വിശ്വാസമുള്ളത് ആദ്യത്തേതാണ്. അപ്പോൾ തദേവാർത്ഥമാത്ര നിർഭാസം സ്വരൂപശൂന്യമിവ സമാധി എന്ന്. അപ്പോൾ ആത്മാവാനായ മഹാവിഷ്ണു ഏത് തരത്തിലും യോഗി തന്നെ. അപ്പോൾ ഭഗവാന് യോഗി എന്ന് പേര്. ഇനി അടുത്ത നാമാണ് യോഗീശഹ, യോഗികളുടെയൊക്കെ ഈശൻ. യോഗവിദാം നേത എന്ന് 20-ാമത്തെ നാമം. ഭഗവാൻ എങ്ങനെ യോഗമാർഗം ആചരിക്കുന്ന ഭക്തന്മാരെ വിഘ്നങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നുവെന്ന് പറയും. നിരവധി വിഘ്നങ്ങൾ വന്ന യോഗികൾ അല്ലെങ്കിൽ യോഗവിത്തുക്കൾക്ക് പ്രമാദം സംഭവിച്ച് അവർ യോഗഭ്രഷ്ടരാകുന്നു. യോഗീശൻ അവരെ രക്ഷിക്കുന്നു. അർജുനന്റെ സംശയത്തെ യോഗേശ്വരനായ ഭഗവാൻ വളരെ വ്യക്തമായി ഇല്ലാതാക്കുന്നു. ഭഗവത്ഗീത 6-ാം അധ്യായത്തിൽ 40-ാമത്തെ ശ്ലോകത്തിൽ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിയും താതഗച്ഛതി എന്ന്. അപ്പം മംഗളകരമായ യോഗം അഭ്യസിക്കുന്നവൻ വിഘ്നങ്ങളിൽ പതിച്ചാൽ ദുർഗതി നേടുകയില്ല എന്ന് സാരം. ഇനി മുണ്ടകോപനിഷത്തിലെ യാതൊരുവനാണോ പരമമായ ബ്രഹ്മത്തെ അറിയുന്നത് അവൻ ബ്രഹ്മം തന്നെ ആയിത്തീരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് മുണ്ടകോപനിഷത്തിൽ സയോഹ വൈ തത്പരമം ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി എന്ന്. അപ്പം അതുകൊണ്ട് യോഗേശ്വരനായ ഭഗവാന് യാതൊരു വിഘ്നങ്ങളും വരികയില്ല. ജീവാത്മ പരമാത്മ ഐക്യത്താൽ ഭഗവാൻ യോഗീശനാണ്. അടുത്ത നാമം സർവകാമതഃ, എല്ലാ ആഗ്രഹങ്ങളെയും നൽകുന്നവൻ എന്നൊരർത്ഥം, എല്ലാ കാമങ്ങളെയും ഖണ്ഡിക്കുന്നവൻ എന്ന് വേറൊരർത്ഥം. അപ്പോൾ കാമകൃത്ത് കാമപ്രദ എന്നുള്ള നാമങ്ങളും നമ്മൾ പഠിച്ചല്ലേ, 296ഉം 299ഉം. അവിടെയും നമ്മൾ ഭക്തന്മാർ യാചിക്കാതെ തന്നെ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ബ്രഹ്മസൂത്രത്തിലെ പരമാത്മാവിൽ നിന്നാണ് ഫലം പ്രാപ്തമാകുന്നതും എന്നർത്ഥം വരുന്ന ഒരു സൂത്രമുണ്ട്. അതായത് ഫലമത ഉപപത്തേ എന്ന്. ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ഇവൻ തന്നെ ശോഭനമായിട്ടുള്ളവനാകുന്നു, എന്തെന്നാൽ ഇവൻ എല്ലാ ശോഭനങ്ങളെയും നയിക്കുന്നു എന്നർത്ഥം വരുന്നു. ഏഷ ഊ ഏവ വാമ അനിരേഷ ഹി സർവാണി വാമാനി നയതി എന്ന്.
അപ്പോൾ ഉത്തമ ഭക്തന്മാരെ മോക്ഷപ്രാപ്തിക്ക് സന്നദ്ധരാക്കാൻ അവരുടെ സർവ കാമങ്ങളെയും ഖണ്ഡിച്ച് വൈരാഗ്യം ഉളവാക്കുന്നു. അപ്പോൾ കാമങ്ങൾ ഉണ്ടാകുന്നത് ഗുണസമ്പർക്കത്താലാണ്. ഗുണാതീതരായാലേ മോക്ഷത്തിന് അർഹതയുള്ളൂ. അപ്പോൾ ഈ വിധത്തിലെല്ലാം നോക്കിയാലും ഭഗവാൻ സർവകാമദഃ. ഇനി അടുത്ത നാമ ആശ്രമഃ. ആശ്രമ എന്ന് പറഞ്ഞാൽ വിശ്രമസ്ഥാനമായിട്ടുള്ളവൻ അല്ലേ? അവസാനം എല്ലാവരും ചെന്ന് വിശ്രമിക്കുന്ന എവിടെയാണ്? ആ ഭഗവാനിൽ തന്നെ അല്ലേ? അപ്പോൾ സംസാരമാകുന്ന കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് ദീനം, ദുഃഖം, നിരാശ എന്ന് കല്ലും മുള്ളും ചവിട്ടി കാല് നോവുന്നത് പോലെ മനം നൊന്ത് വശം കെട്ടവർ ഒടുവിൽ ആർത്തരായി ശരണം പ്രാപിക്കുമ്പോൾ ശ്രീനാരായണൻ ശാന്തിയുടെ കുളിർമയുമായി വന്ന് ആശ്വസിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ആശ്രമക. ഇനി ഇങ്ങനെയുള്ള ജീവരാശികൾ ദുഃഖിക്കാതിരിക്കാനായി ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥ, സന്യാസം എന്നീ ആശ്രമങ്ങൾ നിശ്ചയിച്ച് അവയുടെ ധർമ്മങ്ങളും ഭഗവാൻ നിർണയിച്ചിട്ടുണ്ട്. അപ്പോൾ അവ മറികടന്ന് ജന്തുക്കൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി ദുഃഖിക്കുമ്പോൾ താൻ തന്നെ വിശ്രമസ്ഥാനമായി വർത്തിച്ച് ആർത്തൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു എന്നീ ഭക്തന്മാരെ രക്ഷിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ആശ്രമക. ഇനി ജാഗ്രതാവസ്ഥയിൽ അലഞ്ഞു തിരിഞ്ഞ് സ്വപ്നാവസ്ഥയിൽ മനസ്സിന് വിശ്രമമില്ലാതെയും ഇരിക്കുന്നവർക്ക് സുഷുപ്തി നൽകി തന്റെ സ്വന്തം ഭാവമായ സദ്രൂപമായി ഏകീഭവിപ്പിക്കുന്നു. അപ്പം ഇത് ദൈനംദിന ജീവിതത്തിന് ക്ഷീണം തീർക്കുന്ന ആശ്രമമാകുന്നു. അല്ലയോ സൗമ്യ, ഞാൻ സത്തിനോട് കൂടി ചേർന്നവനായി ഭവിക്കുന്നു എന്നർത്ഥമുള്ള മന്ത്രമുണ്ട് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ. സദാ സൗമ്യ തഥാ സമ്പന്നോ ഭവതി എന്ന് ശ്ലോകം. ആത്മാവിൽ നിലകൊള്ളുന്നതായ ശരിയായ സന്തോഷവും സമാധാനവും ആനന്ദവും തന്നെയാണ് ആശ്രമം. അതുകൊണ്ട് ഭഗവാൻ ആശ്രമഃ. ഇനി അടുത്ത നാമം ശ്രമണഃ. ശ്രമണ എന്ന് പറഞ്ഞാൽ വല്ലാതെ ഇട്ട് വലയ്ക്കുന്നവൻ, കഷ്ടപ്പെടുത്തുന്നവൻ. അപ്പം ദുഷ്ടന്മാരെ ഇട്ട് വലയ്ക്കുന്നതിൽ തൽപരനായ ഭഗവാൻ സ്വധർമ്മം മറന്ന് അവിവേകികളായി വിഷയസുഖങ്ങളിൽ തന്നെ നിമഗ്നരായിരിക്കുന്നവരെ കഷ്ടപ്പെടുത്തുന്നു. മനഃശാന്തി നഷ്ടപ്പെടുത്തുകയും വ്യാധികൾ നൽകുകയും ചെയ്ത് എത്ര സമ്പത്തുണ്ടായാലും അവരെ വലയ്ക്കുന്നു ഭഗവാൻ. അതുകൊണ്ടും ഭഗവാന് ശ്രമണ എന്ന് പേര്. അടുത്ത നാമം ക്ഷാമഹ. ക്ഷാമം എന്ന് പറഞ്ഞാൽ ക്ഷയിപ്പിക്കുന്നവൻ എന്നൊരർത്ഥം, അത്യന്തം മെലിഞ്ഞവൻ എന്ന് വേറൊരർത്ഥം, കൃശനായവൻ, മെലിഞ്ഞവൻ എന്നൊരർത്ഥം. അപ്പം സംഹാരകാലത്ത് ജന്തുക്കളെയെല്ലാം ക്ഷീണിപ്പിച്ചില്ലാതാക്കുന്നു.
രുദ്രരൂപനായി വർത്തിക്കുന്നു. മഹാഭൂതങ്ങളെയും അപഞ്ചീകരിക്കുന്നു, ക്ഷയിപ്പിക്കുന്നു എന്നർത്ഥം. അപഞ്ചീകരണം ചെയ്യുക, ക്ഷയിപ്പിക്കുക. അപ്പം ജന്തുക്കളെയെല്ലാം ജരാനരകൾ ബാധിപ്പിച്ച് ക്ഷയിപ്പിക്കുന്നു. ബാഹ്യവും ആന്തരികവുമാവുന്ന ഈ ക്ഷാമം യൗവനത്തിൽ വീരശൂര പരാക്രമിയായവൻ പോലും കാലത്തിൻ്റെ കെടുതികളാൽ ശക്തിയെല്ലാം ക്ഷയിച്ച് മനോധൈര്യം വിട്ട് മരണഭീതിയോടെ കഴിയുന്നുവെന്നും എന്നാൽ തൻ്റെ ഭക്തന്മാർക്ക് ആന്തരമായി കേടുവരുത്തുന്നുമില്ല. ഇതൊക്കെ ഭഗവാനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്ഷാമഹ എന്ന് ഭഗവാന് പേര്. അടുത്ത നാമം സുപർണഹ, ശോഭനമായ ഇലകളുള്ളവൻ. പർണം എന്ന് പറഞ്ഞാൽ ഇല, ചിറക് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ ഇലകൾ. സുപർണൻ നമ്മുടെ ഗരുഡനെ വിളിക്കും. ഗരുഡന് വലിയ ചിറകുള്ളത് കൊണ്ട് ചിറകെന്നും ഇലയെന്നും ഒക്കെ പേരുണ്ട്. ഇവിടെ ഭഗവാൻ പ്രപഞ്ചമാണ്. അപ്പൊ കാരണം കാര്യമായി സംസാരവൃക്ഷം ആകുന്ന ആ വൃക്ഷത്തിൻ്റെ ഇലകൾ ഛന്ദസ്സുകളായതുകൊണ്ട് വളരെ ശോഭനമായവയാണ്. അപ്പം സംസാരമാകുന്ന വൃക്ഷത്തിൻ്റെ ഇലകളാണ് വേദങ്ങൾ, ഛന്ദസ്. അതുകൊണ്ട് ഭഗവാൻ സുപർണൻ. ഇനി ബ്രഹ്മം വേരായി കീഴോട്ട് വളരുന്ന അശ്വത്ഥ വൃക്ഷത്തിൻ്റെ ഇലകൾ ഛന്ദസ്സുകളാണ് എന്ന് ഗീതയുടെ പുരുഷോത്തമ യോഗത്തിൽ പറയുന്നുണ്ട്. ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം, ഛന്ദാംസി യസ്യ പർണാനി എന്ന്. അപ്പം അതെല്ലാം സുപർണക എന്ന് ഭഗവാന് ഇത് ചെയ്യുന്നു. അപ്പോൾ ഈ 133-ാമത്തെ നാമവും അർത്ഥം ഇത് തന്നെ, സുപർണക. അടുത്ത നാമം വായുവാഹനക, വായുവിനെ വഹിക്കുന്നവൻ, വായുവിനെ ചലിപ്പിക്കുന്നവൻ. പഞ്ചഭൂതങ്ങൾക്ക് ഭഗവാനിൽ നിന്ന് ശക്തി ലഭിക്കുന്നു. ഭഗവാന്റെ ആജ്ഞകൾ അലംഘ്യമാണ്. ഭഗവാനെ ഭയപ്പെട്ട് അവയുടെ കർത്തവ്യങ്ങൾ അണുവിട വ്യതിചലിക്കാതെ നിർവഹിക്കുന്നു. അപ്പം കേനോപനിഷത്തിൽ ഒരു കഥയുണ്ട്. പുൽക്കൊടിയെ ജ്വലിപ്പിക്കാനായി അഗ്നി ഭഗവാനെ ചലിപ്പിക്കുവാൻ വായു ഭഗവാന് സാധിക്കാതെ ഇരുവരും ഇന്ദ്രൻ്റെ അരികിലേക്ക് പരാജിതരായിട്ട് മടങ്ങുന്ന കഥ അല്ലേ? ഭീഷാസ്മാദ്വാത പവതേ എന്ന് പറഞ്ഞാൽ അതിനെ ഭയപ്പെട്ട് കാറ്റ് വീശുന്നു എന്ന് സാരം. അപ്പോൾ എല്ലാം കൊണ്ട് ഭഗവാൻ വായുവാഹനക. ഇനി ആ ഓരോ ശ്ലോകത്തിൻ്റെയും ഓരോ വാക്കിലുള്ള അർത്ഥം നോക്കിയിട്ട് ടോട്ടൽ അർത്ഥം നോക്കാം.
ഭാരഭൃത് കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണക്ഷാമഃ സുപർണോ വായുവാഹനഃ. ഭാരഭൃത്ത് ഭാരം വഹിക്കുന്നവൻ, കഥിതഃ പറയപ്പെട്ടവൻ, വേദവേദാന്തങ്ങളാലും ഉപനിഷത്തുക്കളാലും ശാസ്ത്രങ്ങളാലും വളരെയേറെ പ്രശംസിക്കപ്പെട്ടവനെന്നർത്ഥം. യോഗി യോഗം കൊണ്ടറിയപ്പെടുന്നവൻ. യോഗം എന്ന് പറഞ്ഞാൽ ജ്ഞാനം. ഇവിടെ യോഗത്തിന്റെ അർത്ഥം ജ്ഞാനം. ഇപ്പം ചിത്തവൃത്തി നിരോധത്താൽ മനഃശുദ്ധി ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നവർക്ക് മാത്രം പ്രാപിക്കുവാൻ സാധിക്കുന്നവനാണ് യോഗി. അതുകൊണ്ട് ഭഗവാന് യോഗി എന്ന് പേര്. അടുത്തത് യോഗീശക, യോഗികളുടെയൊക്കെ ഈശൻ, എല്ലാ യോഗികളെയും ഭരിക്കുന്നവൻ. അപ്പം ജീവാത്മാ പരമാത്മാ ഐക്യത്താൽ യോഗീശ്വരനായവൻ എന്നും അർത്ഥം. സർവകാമദഹ, എല്ലാ കാമങ്ങളെയും നൽകുന്നവൻ, കാമ ആഗ്രഹം, എല്ലാ ആഗ്രഹങ്ങളെയും നൽകുന്നവനെന്നും ഉത്തമ ഭക്തന്മാരുടെ സർവകാമങ്ങളെയും ഖണ്ഡിച്ച് മോക്ഷപ്രാപ്തിക്ക് സന്നദ്ധരാക്കുന്നവനെന്നും അർത്ഥം. അടുത്ത നാമ ആശ്രമഹ, ആർത്തരായി ശരണം പ്രാപിക്കുന്നവർക്ക് വിശ്രമസ്ഥാനമായിട്ടുള്ളവൻ. ആത്മാവിൽ നിലകൊള്ളുന്ന ശരിയായ സന്തോഷവും സമാധാനവും ആനന്ദവും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ ആശ്രമഹ. ഇനി അടുത്ത നാമ ശ്രമണഹ, ദുഷ്ടന്മാരെ വല്ലാതെ ഇട്ട് വലയ്ക്കുന്നവൻ. ചിലപ്പം ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, എത്ര നാളായി ഗുരുവായൂരപ്പനെ ഭജിക്കുന്നു, എന്നിട്ടും എന്തേ ഭഗവാൻ എന്നെ ഇനിയും പരീക്ഷിക്കുന്നു, എന്താ എനിക്ക് ഇങ്ങനെ തരുന്നതെന്ന്. അതെന്തോ അനുഭവിച്ച് തീരാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഭഗവാൻ കഷ്ടപ്പെടുത്തിയിട്ടേ ഇതാവുള്ളൂ. ആ പ്രാരാബ്ധം നമ്മളുടെ തീരുന്നത് വരെ ഇട്ട് വലയ്ക്കും, എന്നിട്ട് ലാസ്റ്റ് മോക്ഷം തരുള്ളൂ. അപ്പോൾ ശ്രമണഹ എന്നുള്ളതിന്റെ അർത്ഥം അതാ. അപ്പം ദുഷ്ടന്മാരെ വല്ലാതെ ഇട്ട് വലയ്ക്കുന്നവൻ. അടുത്ത നാമം ക്ഷാമഹ, ക്ഷയിപ്പിക്കുന്നവൻ, വളരെ മെലിഞ്ഞവൻ എന്നൊക്കെ അർത്ഥം. അടുത്ത നാമ സുപർണഹ, ശോഭനമായ ഛന്ദസ്സുകളാകുന്ന ഇലകളോടുകൂടിയ സംസാരവൃക്ഷം, അതാണ് സുപർണൻ. അപ്പോൾ ഭഗവാൻ തന്നെ അല്ലേ. ലാസ്റ്റ് നാമം വായുവാഹനഹ, ആരെ ഭയന്നാണോ വായു ചലിക്കുന്നത് അവൻ വായുവാഹനഹ, വായുവിനെ വഹിക്കുന്നവൻ.
എന്നർത്ഥം. ഇനി ടോട്ടൽ ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഭാരഭൃത് കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണക്ഷാമഃ സുപർണോ വായുവാഹനഃ. വലിയ ഭാരമുള്ള ഭൂമിയെ അനന്തന്റെ രൂപത്തിൽ താങ്ങുന്നവനും വേദപുരാണങ്ങളിൽ സദാ പരാമർശിക്കുന്നവനും സമാധിയാൽ അറിയപ്പെടുന്നവനും യോഗികളുടെ എല്ലാം ഈശ്വരനായവനും എല്ലാ ആഗ്രഹങ്ങളും ഭക്തർക്ക് സാധിച്ചു കൊടുക്കുന്നവനും സംസാര ദുഃഖം ഇറക്കി വെച്ച് വിശ്രമിക്കാനുള്ള ആശ്രമമായവനും ദുഷ്ടരെ വലയ്ക്കുന്നവനും സംഹാരകാലത്ത് ജീവികളെ ക്ഷയിപ്പിച്ചില്ലാതാക്കുന്നവനും ശോഭനമായ ഇലകളോടു കൂടിയ സംസാര വൃക്ഷമായവനും വായുവിന് ചലനശക്തി നൽകുന്നവനും വിഷ്ണു തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം മഹാഭഗവാന് ചേരുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായിട്ട് വരുന്നവരെ ഹരി ഓം നാരായണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.